പോരുന്ന വഴിക്ക് അയാൾ മീനും മേടിച്ചു. പത്രത്തിൽ പിറ്റേ ദിവസം വാർത്ത വന്നു, Loco Pilot മീൻ വാങ്ങാൻ വേണ്ടി വണ്ടി നിർത്തിയത്. ശരിക്കും പറഞ്ഞാൽ അന്നാണ് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഈ മരിച്ചവർ മാത്രം യാത്ര ചെയ്യുന്ന തീവണ്ടി ഓടിക്കുന്നത്. ട്രാക്ക് കംപ്ലീറ്റ് ആയിട്ട് അപ്രത്യക്ഷമായിട്ടുണ്ട്. ഒരു മല ഇപ്പുറത്തോട്ട് നമ്മുടെ ട്രാക്കിന് മുന്നിൽ കയറി നിൽക്കുന്നു. ആ സമയത്താണ് വണ്ടി വരുന്നത്. 120 കിലോമീറ്റർ സ്പീഡിൽ ഓടുന്ന വണ്ടിയാണ്. നമുക്കത് നിർത്താനേ പറ്റിയില്ല. ആ കുട്ടിയുടെ അപ്പോഴും നമുക്കൊരു ഭയങ്കര വിഷമകരമായി തോന്നിയ ഒരു, അന്ന് 2-3 കോച്ചുകൾ ഇടിച്ച് കയറി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ദൈവത്തിന് വിശക്കുന്ന മനുഷ്യൻ്റെ മുമ്പിൽ അപ്പമായിട്ട് മാത്രമല്ല ഒരു ബക്കറ്റ് വെള്ളമായിട്ടും പ്രത്യക്ഷപ്പെടാൻ പറ്റും.
മലയാളികളുടെ ജീവിതവുമായി അത്രയേറെ ചേർന്നു നിൽക്കുന്ന സംവിധാനമാണ് റെയിൽവേയും തീവണ്ടിയും. ഇടുക്കി, വയനാട് ഒഴികെയുള്ള എല്ലാ ജില്ലകളിലെയും മനുഷ്യർ പൊതുഗതാഗതത്തിനായി തീവണ്ടിയെ ആശ്രയിക്കുന്നുണ്ട്. എന്നാൽ തീവണ്ടി ഓടിക്കുന്ന ലോക്കോ പൈലറ്റുമാരുടെ ജീവിതം നമുക്കത്ര സുപരിചിതമല്ല. ഇത്തവണ സർവീസ് സ്റ്റോറിയിൽ നമുക്കൊപ്പം ചേരുന്നത് ലോക്കോ പൈലറ്റും എഴുത്തുകാരനുമായ സിയാഫ് അബ്ദുൾ ഖാദറാണ്. സ്വാഗതം സിയാഫ്. ഏതാണ്ട് ആയിരക്കണക്കിന് മനുഷ്യരുമായിട്ടാണ് ഓരോ ദിവസവും നിങ്ങൾ അവരെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കാൻ വേണ്ടി തീവണ്ടി ഓടിക്കുന്നത്. നമുക്കൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ ഭയങ്കര പേടിപ്പിക്കുന്നത്, അതുപോലെ തന്നെ റിസ്ക് ഉള്ളതുമായിട്ടുള്ള ഒരു തൊഴിൽ മേഖലയാണ്. ഒരു ദിവസം തീവണ്ടി ഓടിക്കാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ ഉള്ളിലേക്ക് വരുന്ന ഒരു ആദ്യ പ്രാർത്ഥന അല്ലെങ്കിൽ ചിന്ത എന്ന് പറയുന്നത് എന്താണ്?
എല്ലാ ദിവസവും അത് യാത്രക്കാരുള്ളതാണെങ്കിലും ഇല്ലാത്തതാണെങ്കിലും നമ്മുടെ ഏറ്റവും പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് കൃത്യമായി സമയത്തും സുരക്ഷിതമായും എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം.
കേരളത്തിലുള്ള ആളുകളൊക്കെ ട്രെയിൻ യാത്രയിൽ ഏറ്റവും പോകാൻ ഇഷ്ടപ്പെടുന്ന ഒരു റൂട്ടല്ലേ കൊങ്കൺ പാത എന്ന് പറയുന്നത്?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കൊങ്കൺ പാതയിലല്ലേ ഇപ്പം വണ്ടി ഓടിക്കുന്നത്?
അതെ അതെ അതെ.
അവിടുത്തെ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാമോ?
Indian Railway തന്നെ ഏറ്റവും മനോഹരമായ പ്രദേശങ്ങളടങ്ങുന്നൊരു റെയിൽവേ ആണ്. അത് തന്നെയല്ല, ഇത്രയധികം തുരങ്കങ്ങളും ഒക്കെയുള്ള വേറെ ഒരു റെയിൽവേയും ഇല്ല. 100-നടുത്ത് തുരങ്കങ്ങൾ തന്നെയുണ്ട്. അതും 6 കിലോമീറ്റർ 6.5 കിലോമീറ്റർ ദൂരം ഉള്ള തുരങ്കങ്ങളുണ്ട്. അതുപോലെ പുഴകൾ, പാലങ്ങൾ, വലിയ പൻവേൽ വയഡക്റ്റ് പോലെ 2 മലകൾക്കിടയിൽ ഒരുപാട് ഉയരത്തിൽ, കുത്തബ് മിനാറിനേക്കാൾ ഉയരമുണ്ട് ആ പൻവേൽ വയഡക്റ്റ് എന്ന് പറയുന്ന പാലത്തിന്.
പാതയിടിച്ചിൽ, മണ്ണിടിച്ചിൽ, പിന്നെ ഫ്ലഡ്, അതുപോലുള്ള ദുരന്തങ്ങൾ എന്ന് പറയുന്നതേ മറ്റ് വണ്ടി ഓടിക്കുന്ന ആളുകളെ പോലെയല്ലല്ലോ. ഈ ശരിക്കും ഫ്ലൈറ്റിലേക്കാളും കൂടുതൽ ജീവനുകൾ നമ്മുടെ കയ്യിലുണ്ടല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എപ്പോഴെങ്കിലും ഒരു പ്രകൃതി ദുരന്തത്തെ നേർക്ക് നേർ അഭിമുഖീകരിച്ചിട്ടുണ്ടോ?
2001 ആ സമയത്താണ്. അന്ന് ഞങ്ങൾ കണക്കുണ എന്ന് പറയുന്ന ഒരു റെയിൽവേ സ്റ്റേഷനുണ്ട് ഗോവയിൽ.
അതെ, ഗോവയില്
കൺകൊണ ആൾക്കാർക്ക് ഒരു ചിലപ്പോൾ ചിരി വരുന്ന ഒരു പേരാണ് കണകൊണാന്ന് വായിച്ച് ഒരുപാട് പേര് ചിരിക്കുന്നത് കണ്ടു.
അതെ.
അന്ന് അസ്നോട്ടി എന്നാണ് സ്റ്റേഷൻ്റെ പേര്. ഈ അസ്നോട്ടിക്ക് അടക്കമുള്ള ഒരു പ്രദേശത്ത് മല ഇടിഞ്ഞു വീണു. അപ്പോൾ ആദ്യം വന്നപ്പോൾ കാറ്റിൽ റൺ ഓവർ ഉണ്ടായി. കാറ്റിൽ റൺ ഓവർ ഉണ്ടായപ്പോഴത്തേക്ക് കുറേ അധികം പോത്തുകളുണ്ടായിരുന്നു. അപ്പോൾ പോത്തുകൾ ഇടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് പൈപ്പുകളൊക്കെ പൊട്ടിപ്പോയി. പൈപ്പുകൾ പൊട്ടിക്കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ബ്രേക്ക് പിടിച്ചു കിടക്കുന്ന പോലുള്ള പ്രശ്നങ്ങളുണ്ടാവും. അത് കഴിഞ്ഞിട്ട് വരുമ്പോൾ ഒരു ടണലിൽ നിന്ന് ഈ ശരിക്കും വെള്ളം ആണ് പൈപ്പ് ഇട്ടിട്ടിരിക്കുകയാണ്. വെള്ളത്തിൻ്റെ കൂടെ മണ്ണും കല്ലും ഒക്കെ കൂടിയിട്ട് ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ശക്തിയുള്ള ഇരുമ്പ് റോഡ് പോലെയാവും. ആ സാധനം നമ്മുടെ ലുക്കൗട്ട് ഗ്ലാസ്സിൽ വന്ന് തട്ടിക്കഴിഞ്ഞാൽ ലോക്കോയുടെ ഈ മൊമെൻറ്റം കാരണം ലുക്കൗട്ട് ഗ്ലാസ്സൊക്കെ പൊട്ടി പോകും. അങ്ങനെ ഞങ്ങളുടെ ലുക്കൗട്ട് ഗ്ലാസ് പൊട്ടിപ്പോയി. ഡ്രൈവർക്ക് കഷ്ടിച്ച് പരിക്കേക്കാതെ രക്ഷപ്പെടുക ചെയ്തത്. അപ്പോൾ അതിനുശേഷം എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ അടുത്ത സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ഞങ്ങൾ ലോക്കോ ചേഞ്ച് ചെയ്തു. ഒരുപാട് ബുദ്ധിമുട്ടെല്ലാം അനുഭവിച്ചാണ് വന്നതിന് ശേഷം ഇങ്ങോട്ട് വരുന്നതിനനുസരിച്ച് മണ്ണിടിഞ്ഞ് വീണു, അതെടുത്ത് പെറുക്കി മാറ്റി, പിന്നെ വെള്ളം ഒഴുകിപ്പോയി.
പ്രതിസന്ധി.
അങ്ങനെ ഒരു സീരീസ് ഓഫ് അപകടം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ പറയുന്ന കൺകോണ സ്റ്റേഷനിലെത്തുന്നത്. കൺകോണ സ്റ്റേഷനിലെത്തിക്കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ നോക്കുമ്പോൾ ട്രാക്ക് കംപ്ലീറ്റ് ആയിട്ട് അപ്രത്യക്ഷമായിട്ടുണ്ട്.
എത്ര ദൂരത്ത്?
ഒരു കഷ്ടിച്ച് ഒരു 100 മീറ്ററൊക്കെ ഉള്ളൂ. കാരണം വളവുകളുണ്ടല്ലോ, മൊത്തം വളവും തിരിവുമാണ് പല.
നമ്മുടെ ടൈറ്റാനിക്കിൽ മഞ്ഞുമല ഇങ്ങനെ അടുത്ത് കാണും.
അതുപോലെ തന്നെ മഞ്ഞുമലയെക്കാളും ഇതാണ് ഒരു മല ഇപ്പുറത്തോട്ട് നമ്മുടെ ട്രാക്കിന് മുന്നിൽ കയറി നിൽക്കുന്നു. ഞാൻ വിളിച്ചു പോയി ഡ്രൈവർ എമർജൻസി ബ്രേക്ക് ഇട്ടു. എമർജൻസി ബ്രേക്ക് ഇട്ട് കഴിഞ്ഞാലൊക്കെ അതിനൊക്കെ ഒരു ലിമിറ്റുണ്ട്. ഒന്നാമത് വാക്വം ബ്രേക്ക് കൂടെ ആയതുകൊണ്ട് അത്രയൊക്കെ ഉണ്ടാവുള്ളൂ, അത്രയൊക്കെ കുറഞ്ഞുള്ളൂ.
ഒരു 30 കിലോമീറ്റർ സ്പീഡിലേക്ക് ഇടാം. ആ ആ
കാരണം വാക്വം ബ്രേക്ക് വളരെ പെട്ടെന്ന് അപ്ലൈ ആവില്ല.
നിക്കും.
ഡ്രൈവർ എന്നോട് പറഞ്ഞു നീ താഴെ കിടക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ താഴെ കിടന്നു. ചെന്ന് നിന്നത് ഒരു ജസ്റ്റ് കൊക്ക പോലുള്ള സ്ഥലമാണ്. അതിന് താഴെ കുറേ താഴെയാണ് കൂടെ റോഡ് പോകുന്നുണ്ട്. ചിലപ്പോൾ വേണമെങ്കിൽ അത് താഴോട്ട് വീഴാമായിരുന്നു. ഒരു കഷ്ടിച്ചൊരു ഭാഗ്യത്തിന് രക്ഷപ്പെടുക ചെയ്തത്. സാധാരണ പാസഞ്ചർ ട്രെയിനിൻ്റെ ആദ്യത്തെ 2 കോച്ചുകൾ ജനറൽ കോച്ചുകളാണ്. അപ്പോൾ ജനറൽ കോച്ചിൽ ധാരാളം ആൾക്കാരുണ്ടാവും. അപ്പോൾ എമർജൻസി ബ്രേക്ക് അടിച്ച് കഴിഞ്ഞാൽ അന്നത്തെ കാലത്ത് കോച്ചുകൾ രണ്ടും കൂടെ ഇടിച്ചിട്ട് ഇങ്ങനെ ഒരു മേൽക്കൂര പോലെ ആവുക ചെയ്യുക. ബാക്കിയുള്ള റെയിൽവേ അപകടങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് അതിൻ്റെ ചിത്രങ്ങൾ നോക്കി അറിയാൻ പറ്റും.
അതെ.
ഒന്നിന് മുകളിൽ ഒന്നായിട്ട് ഇടിച്ച് കയറുമായിരുന്നു. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ LHB കോച്ചുകളൊക്കെ റെയിൽവേ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അന്ന് 2-3 കോച്ചുകൾ ഇടിച്ച് കയറി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആ 2 വാഗണുകളും പുതിയതായിട്ട് തുടങ്ങി ഈ പച്ചക്കറികൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ബ്ലൂ പാർസൽ സർവീസിൻ്റെ ആയിരുന്നു. അപ്പോൾ അത് കാരണം പാസഞ്ചേഴ്സ് വളരെ 2-3 പാസഞ്ചേഴ്സിന് മാത്രമേ കാര്യമായ പരിക്കില്ല, ചെറിയ പോറലുകളൊക്കെ ഉണ്ടായിരുന്നു.
ഭയങ്കര ഒരു ട്വിസ്റ്റും ക്ലൈമാക്സും.
അല്ലായിരുന്നെങ്കിൽ അത് വലിയ അപകടമായിരുന്നു. ശരിക്കും ഞങ്ങൾ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് പോയി.
അതിലേതെങ്കിലും എമർജൻസി യാത്രക്കാരൊക്കെ ഉണ്ടായിരുന്നു?
ഒരുപാട് എമർജൻസി യാത്രക്കാർ എല്ലാ വണ്ടിയിലും ഉണ്ടാവും.
അപ്പൊ അവരൊക്കെ ലോക്കോ പൈലറ്റിന്റെ അടുത്തേക്കായിരിക്കല്ലേ ഓടി വരിക?
വരിക ആണ് തീർച്ചയായിട്ടും.
അതെ അതെ.
വണ്ടി ആദ്യം നിൽക്കുമ്പോൾ അതുവരെ ഒരു യാത്ര തുടങ്ങുമ്പോൾ നമ്മൾ യാത്ര തുടങ്ങുന്നു തീർന്നത് വരെ ഒരു യാത്രക്കാരൻ Loco Pilot പറ്റി ആലോചിക്കില്ല. പക്ഷേ എവിടെയെങ്കിലും വണ്ടി ഒരു 10 മിനിറ്റ് നിന്ന് കഴിഞ്ഞാൽ അവർ ആദ്യം ഓടി വരിക ലോക്കോ പൈലറ്റിൻ്റെ അടുത്ത്. ഈ വണ്ടിയിൽ യാത്ര ചെയ്യുന്നൊരു പട്ടാളക്കാരനാണ്. അയാൾ കണ്ട അതിൻ്റെ ഇടയ്ക്കൊക്കെ വന്ന് ചോദിക്കുകയും ചെയ്യും, എന്താണ് നിങ്ങൾ വണ്ടി എടുക്കാത്തത്, എന്താണ്, പെട്ടെന്ന് പോവോ പെട്ടെന്ന് പോകുന്നു. ഇത് കഴിഞ്ഞ് വണ്ടി പുറകോട്ട് വലിച്ചു മാറ്റി ഞങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ കാറ് വന്നു. ആ കാറ് വന്നപ്പോഴത്തേക്ക് അയാളോട് ഞാൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ ബസ്സിൽ പോയിക്കൊള്ളാൻ പറഞ്ഞു. അപ്പോൾ 11:30-ക്കുള്ളിൽ എത്താനുള്ള എന്തെങ്കിലും മാർഗ്ഗമുണ്ടോ സാർ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഫ്ലൈറ്റ് പിടിക്കേണ്ടി വരും, ഫ്ലൈറ്റ് പിടിക്കണമെങ്കിൽ ഇനിയിപ്പോൾ തിരിച്ച് വീണ്ടും ഗോവയ്ക്ക് പോകണം.
ഒരു
എന്താ നിങ്ങൾക്ക് ഈ 11:30-ക്ക് പോകേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, നാളെ 11:30-ക്കാണ് എൻ്റെ കല്യാണം, അതിനുവേണ്ടി ആ ശുഭമുഹൂർത്തം 11:30-ക്കാണെന്ന് പറഞ്ഞത്. നമുക്ക് അത് ഇത്തരം ഒരുപാട് സംഭവങ്ങൾ വരുന്നതുകൊണ്ട് ഇവരോട് എന്താ മറുപടി പറയണമെന്ന് അറിയാത്തതുകൊണ്ട് പെട്ടെന്ന് കാറ് കയറി നടന്ന് കാണുമായിരിക്കും.
അദ്ദേഹത്തിന്റെ കല്യാണം നടന്നോ? നല്ല അറിവുണ്ടോ?
ഇപ്പം അയാൾ എങ്ങനെ എത്തിയെന്ന് നമുക്കിത് ഈ ഫോളോ അപ്പ് ചെയ്യാനുള്ള മാർഗ്ഗങ്ങളൊന്നുമില്ലല്ലോ.
അതെ. ഈ വണ്ടി ഓടിച്ചു പോകുന്ന വഴികളിൽ അല്ലെങ്കിൽ പാളങ്ങളിലൊക്കെ എപ്പോഴും ഈ പശുക്കളും പോത്തുകളും ഒക്കെ ഉണ്ട്. നമ്മൾ ഒരു കാർഷിക കൾച്ചറും കൂടിയുള്ള ഒരു നാടാണല്ലോ നമ്മുടേത്.
തീർച്ചയായിട്ടും. അതെ അതെ അതെ.
ഇത്തരത്തിലുള്ള ജീവികളെ കാണുമ്പോൾ ഹോണടിച്ച് പാളത്തുനിന്ന് പുറത്താക്കുന്നതാണോ പ്രായോഗികം, അതോ സ്ലോ ആക്കലാണോ? എന്താണ് നിങ്ങളുടെ മനസ്സിൽ ആ സമയത്ത് ഇത്തരത്തിലുള്ള ജീവികളെയൊക്കെ കാണുമ്പോൾ ഉള്ളിലേക്ക് വരാ?
എല്ലാ ജീവനും ഏറ്റവും പ്രധാനപ്പെട്ട തന്നെയാണ്. അതൊരു പുഴുവിൻ്റെ ആണെങ്കിൽ പോലും വളരെ പ്രധാനപ്പെട്ട തന്നെയാണ്, അക്കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അക്കൂട്ടത്തിൽ തന്നെ നമ്മുടെ വണ്ടിയുടെ സുരക്ഷ ഏറ്റവും പ്രധാനപ്പെട്ട, നമ്മുടെ പുറകിൽ 1-2000-ത്തോളം പേര് ഇരിക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ആ. അതെ.
അപ്പോൾ ഈ കാറ്റിലുകൾ വരുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഗതിയിൽ ഞങ്ങൾ ഹോൺ അടിക്കത്തില്ല.
ഇല്ല.
ഹോൺ അടിച്ചു കഴിഞ്ഞാൽ ഒരു പശു മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ ഇങ്ങനെ വല വല വന്നുകൊണ്ടിരിക്കും. ഇതിങ്ങനെ തുടർച്ചയായിട്ട് ഘോഷയാത്ര പോലെ പോയിക്കൊണ്ടേയിരിക്കുക ചെയ്യുക. നമ്മൾ ഹോൺ അടിക്കുകയാണെങ്കിൽ ഒരു പശുവിൽ കയറാൻ വന്നത് അതിൻ്റെ ഉള്ളിൽ കൂടെ കയറിയിട്ട് നേരെ ഓടുക ചെയ്യുക, അപ്പുറത്ത് ക്രോസ് ചെയ്ത് പോവല്ല ചെയ്യുക, നേരെ ട്രാക്കിൽ ഓടുക ചെയ്യുക.
ആ, നേരെ പാളത്തിൽ കൂടെ ഓടും.
ഇത് ഓടുകയാണെങ്കിൽ അതിൻ്റെ പുറകെ ഉള്ളതും അതിൻ്റെ പുറകെ ഓടും.
ഓ.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഹോൺ അടിക്കാതിരുന്ന് കഴിഞ്ഞാൽ ഒന്നുമില്ലെങ്കിൽ ബാക്കിയുള്ളതെങ്കിലും വരാതിരിക്കും എന്നുള്ളൊരു ചിന്താഗതി. രണ്ടാമത്തത് സ്ലോ ആക്കില്ല ഒരിക്കലും. ഒരു പോത്ത് എന്നൊക്കെ പറയുന്ന ഒരു 10 200 250 കിലോ എന്തായാലും ഉണ്ടാവും. ഇത് സ്ലോ ആയി കഴിഞ്ഞാൽ വീലുകൾക്കിടക്ക് കുരുങ്ങും.
ഓ.
വീലുകൾക്കിടക്ക് കുരുങ്ങിക്കഴിഞ്ഞാൽ പാളം തെറ്റാൻ ഒരുപാട് സാധ്യതയുണ്ട്.
ഓ ഓ.
അപ്പോൾ അതിനെ എടുത്ത് മാറ്റാൻ പറ്റില്ല. കാരണം ലോക്കോയിൽ നിന്ന് ഒരാൾക്ക് മാത്രമേ ഇറങ്ങാൻ അനുവാദമുള്ളൂ.
അനുഭവം.
അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റോ വന്നിട്ട് വേണം ഇതെടുത്ത് മാറ്റാൻ. 150 കിലോ എടുത്ത് മാറ്റാൻ യാത്രക്കാരും അത് ഏരിയയിലേക്ക് വരില്ല.
ആ ഏരിയയിലേക്കേ വരില്ല. അങ്ങനെ വന്നൊരു അനുഭവം ഉണ്ടായിട്ടുമില്ല.
അപ്പം ഇല്ലില്ല, ഇതുവരെ ഇല്ല.
ആ.
യാത്രക്കാർ അത് ഇത് ചെയ്യില്ല, ആ സൈസ് എടുക്കില്ല അവർ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരാൾക്ക് മാത്രമായിട്ട് പിന്നെ അത് മാനേജ് ചെയ്യാൻ പറ്റില്ല.
ഓക്കെ.
അപ്പോൾ വണ്ടി ഒരുപാട് വൈകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഇടിക്കുകയാണെങ്കിൽ നല്ല സ്പീഡിൽ ഇടിച്ചു കഴിഞ്ഞാൽ തെറിച്ചങ്ങ് പോവും.
അപ്പൊ പൊതുവെ
ചില സമയത്ത് പ്രശ്നമായി വരാറുണ്ട്. ഇപ്പോൾ ഇവിടെ തന്നെ വാളയാറ് ആനയിടിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്. ആനയിടിച്ചു കഴിഞ്ഞാൽ വണ്ടി നല്ലൊരു ശതമാനവും ഡീറെയിലാവും. അന്ന് ആന ഡീറെയിലായില്ല, പക്ഷേ ആന ഇടിച്ചതിൻ്റെ പേരിൽ ലോക്കോ പൈലറ്റിന് പണിഷ്മെൻറ്റ് കിട്ടിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളുടെ സെക്ഷനിലൊരു കാറ്റിൽ റൺ ഓവർ ഉണ്ടായാൽ ചിലപ്പോൾ തിരുവനന്തപുരത്തെ വണ്ടി പോലും സ്റ്റാർട്ട് ചെയ്യാൻ താമസിക്കുന്നു വരും. അത് ഇങ്ങനെ ഒരു ചെയിൻ പോലെ പോകുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് കഴിയുന്നത് ഞങ്ങൾ സ്ലോ ചെയ്യില്ല. ഇപ്പം നായകളാണ് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇത് വാങ്ങും. ഒരു പോയിന്റ് ഉണ്ടാവും, ആ പോയിന്റ് വരെ ഓടും, എന്നിട്ടാണ് തിരിയുക. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വണ്ടി ഇടിച്ചില്ലെങ്കിൽ അത് പോവും. ഒരു യാത്രയിൽ അതിരാവിലെ നല്ല മഴയുണ്ടായിരുന്നു. വണ്ടി ഓടിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ഡ്രൈവർ വളരെ ശ്രദ്ധാപൂർവ്വം ഓടിക്കുന്നു, ഞാൻ എൻ്റെ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഫ്രണ്ടിൽ കുറേ ദൂരം തന്നെ ഞങ്ങൾക്ക് കാണാം ഒരു മയിൽ ഡാൻസ് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട് അപ്പോൾ പാളത്തിൽ.
പാളത്തിൽ.
അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു മയിലായിരുന്നു അത്, നല്ല വലിപ്പമുള്ള മയിലായിരുന്നു. ഹോൺ അടിച്ചിട്ട് ഒന്നും മാറിയില്ല. അതിൻ്റെ മുകളിൽ കൂടെ വണ്ടി അങ്ങ് പാസ്സായി പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിൻ്റെ ഉള്ളിൽ തന്നെ ട്രാക്കിൽ വീണിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷെ അടുത്ത സ്റ്റേഷനിൽ ചെന്ന് നോക്കുമ്പോഴത്തേക്ക് അത് ഈ കാറ്റിൽ ഗാർഡുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് കുടുങ്ങി കിടക്കും.
ഗാർഡില് ഫ്രണ്ടില്.
കന്നുകാലികളൊക്കെ ഇടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ മോട്ടറും മറ്റു കുറേയധികം സേഫ്റ്റി ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ കേടുവരാൻ സാധ്യതയുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണ് ഈ കാറ്റിൽ ഗാർഡ്.
ഞാൻ ഏറ്റവും കൂടുതൽ ആശ്രയിച്ച ഒരു പൊതുഗതാഗത മാർഗം എന്ന് പറയുന്നത് തീവണ്ടിയാണ്. പക്ഷെ തീവണ്ടീനെ കുറിച്ച് ആ രീതിയിൽ നല്ല കുറേ ഓർമ്മകളുണ്ട് നമ്മളെ സംബന്ധിച്ച്. പക്ഷെ അതേപോലെ തന്നെ പേടിപ്പെടുത്തുന്ന ചില അനുഭവങ്ങളും ചിന്തകളും നമുക്കുണ്ട്. അതായത് മരിക്കാനുള്ളൊരു മാർഗമായിട്ട് തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു ട്രെയിനുകൾ. താങ്കൾ ഇത്രയൊരു 10-25 വർഷത്തെ ഈ വണ്ടി ഓടിക്കൽ സർവീസിനിടയിൽ മനുഷ്യരെ വണ്ടി ഇടിച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവില്ല.
ഉണ്ട്, മനുഷ്യന് വണ്ടി ഇടിച്ചത് ധാരാളം സംഭവമാണ്.
അതിനെങ്ങനെയാ അതിജീവിക്കുന്നത്, എങ്ങനെയാണ് അതിന്?
അത് മനോബല പരീക്ഷ നടത്തുന്നുണ്ട് റെയിൽവേ. നമുക്ക് സൈക്കോ ടെസ്റ്റ് ആദ്യം നടത്തുന്നുണ്ട്. അതിൽ അവർ നോക്കുന്നത് പ്രധാനമായിട്ടും നമ്മൾ എന്തെങ്കിലും ദുരന്തങ്ങളുണ്ടാകുമ്പോഴത്തേക്ക് അതിനെ അതിജീവിക്കാൻ പ്രാപ്തനാണോ എന്ന് തന്നെയാണ് അവർ ആദ്യം പരിശോധിക്കുന്നത്. എൻ്റെ ഇടത്തെ കണ്ണിലൊരു ടെറീജിയുണ്ട്, ഒരു ചെറിയ വളർച്ച, ഒരു 4-5 വർഷം മുമ്പുണ്ടായതാണ്. കണ്ണ് പരിശോധിക്കാൻ ചെന്നപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞു, നിങ്ങളുടെ കണ്ണിൽ ഇങ്ങനെ ഒരു വളർച്ചയുണ്ട്, ടെറീജിയുണ്ട്, അതെടുത്ത് കളയണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇല്ല ഡോക്ടർ, അത് 5 വർഷം മുമ്പായിരുന്നു, ഇപ്പോൾ അതില്ല, അത് പോയി എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, അങ്ങനെയല്ല, അത് നിങ്ങളുടെ ബ്രെയിൻ ഇഗ്നോർ ചെയ്യുന്നതാണ്. എനിക്ക് വിശ്വാസം വന്നില്ല, കാരണം ഞാൻ കണ്ണാടിയിലൊക്കെ നോക്കുന്നതാണ് എപ്പോഴും. അപ്പോൾ ഞാൻ കാണാറേയില്ല ആ സാധനം. ഞാൻ വീട്ടിൽ വന്ന് നോക്കി, അപ്പോഴും കാണുന്നില്ല. അപ്പോൾ ഞാനെൻ്റെ മോളോട് ചോദിച്ചു ഇന്നലെ, അവൾ പറഞ്ഞു ഉണ്ട്, അതവിടെ ഉണ്ട്.
ആണോ?
അപ്പോൾ എനിക്കത് ഇപ്പോഴും കാണാൻ പറ്റുന്നില്ല. ഒരുപക്ഷെ ഈ ബാക്കിയുള്ള ഇതേപോലുള്ള അത്ര സുഖകരമല്ലാത്ത അനുഭവങ്ങൾ നമ്മുടെ തലച്ചോറ് ഇഗ്നോർ ചെയ്ത് കളയുന്നുണ്ടാവണം.
ഏറ്റവും അധികം വിഷമിപ്പിച്ച ഒരു ഹോണ്ട് ചെയ്തൊരു അനുഭവം എന്ന് പറയാൻ എന്താ?
ഹോണ്ട് ചെയ്ത അനുഭവത്തിൽ ഒരു കുഞ്ഞിൻ്റെ മരണമാണ്. ട്രാക്കിൽ പണികൾക്ക് വേണ്ടിയിട്ട് UP നിന്നും ആന്ധ്രയിൽ നിന്നൊക്കെ വരുന്ന ധാരാളം പണിക്കാരുണ്ടാവും, കൂലി ജോലിക്കാർ. അപ്പോൾ അവരുടെ കൂട്ടത്തിൽ കുഞ്ഞുങ്ങളുണ്ടാവും. ബാലസോർ എന്ന് പറയുന്നൊരു തുരങ്കത്തിൻ്റെ അടുത്ത് കൊടും വളവാണ്. ഞങ്ങൾക്കൊരു 100 മീറ്ററൊക്കെ അവിടെ കാണാൻ പറ്റുള്ളൂ. കാശിത്തുമ്പ, നിത്യകല്യാണി അതുപോലുള്ള പൂക്കളൊക്കെ ഉണ്ടാവും. ഈ മഴക്കാലത്തൊക്കെ നല്ല മനോഹരമായിട്ട് ശരിക്കും ഒരു പൂന്തോട്ടം പോലെ ഉണ്ടാവും. അപ്പോൾ അവിടെ കുട്ടി അത് ഇങ്ങനെ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് വണ്ടി വരുന്നത്. 120 കിലോമീറ്റർ സ്പീഡിൽ ഓടുന്ന വണ്ടിയാണ്. നമുക്കത് നിർത്താനേ പറ്റിയില്ല. ഒരു 3 വയസ്സൊക്കെ ഉണ്ടാവുള്ള ഒരു ബനിയൻ മാത്രം, വലിയ ആറ് കുട്ടികളുടെ ബനിയൻ മാത്രമായിട്ടുള്ളൊരു കുട്ടിയായിരുന്നു അത്. ആ കുട്ടിയുടെ അപ്പോഴും നമുക്കൊരു ഭയങ്കര വിഷമകരമായി തോന്നിയ ഒരു സമ്പ്രദായം.
നമുക്കങ്ങനെ
പിന്നെ കുടുംബമായിട്ട് വന്ന ആത്മഹത്യ ചെയ്ത കേസുകളുണ്ട്. അതിൽ ഈ ഒരു കുട്ടി ഇങ്ങനെ കൗതുകത്തോടെ, അവർക്ക് അറിയില്ല ഇത് ആത്മഹത്യ ചെയ്യാൻ പോവാന്നറിയില്ല. ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ കമിഴ്ന്ന് നടക്കുന്ന കുട്ടി ഈ ട്രെയിൻ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ വളരെ കൗതുകത്തോടെ നോക്കുന്ന ആ ഒരു സീനൊക്കെ ഭയങ്കരമായി മനസ്സിലിപ്പോഴും നിൽക്കുന്നുണ്ട്. അതുപോലെ നിരവധി അനുഭവങ്ങളുണ്ട് ആൾക്കാർ മരിച്ചതും.
അപ്പം
പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ ഈ തലച്ചോറിനെ ഇഗ്നോറിങ് പവർ കൊണ്ട് രക്ഷപ്പെട്ടു പോകുന്നു.
അതെ, അതൊരു ഭയങ്കര ഒരു മറവി എന്ന് പറയുന്നത് പലപ്പോഴും അനുഗ്രഹവുമായി മാറുകയാണ്.
അതെ, അത് മനഃപൂർവ്വം മറന്നു കളയുന്നതാണ്. ഒരു അപകടം ഉണ്ടായി ഞങ്ങളുടെ അവിടെ, ഒരു 50 പേരോളം മരിച്ചു. 2005 മറ്റോ ആണെന്ന് തോന്നുന്നു. അപ്പോൾ അതിൽ രാത്രി ഒരു 1 മണി ആ സമയത്താണ് വണ്ടി പോയിട്ട് വണ്ടിയുടെ മുന്നിൽ ഒരു പാറക്കല്ല് ടണലിൻ്റെ മുകളിൽ നിന്ന് ഇടിഞ്ഞ് ട്രാക്കിൽ വീണു. ടണലിൻ്റെ ഫേസിലിടിച്ച് 50 പേരോളം മരിച്ചു. ഡ്രൈവർക്ക് പരിക്ക് പറ്റി, അയാളുടെ മൂക്കിൻ്റെ പാലമൊക്കെ പൊളിഞ്ഞു പോയി. ഇത് റീസ്റ്റോർ ചെയ്യാൻ വേണ്ടി കുറേ അധികം സമയമെടുത്തു. ബോഗിയും മറ്റു സാധനങ്ങളൊക്കെ മാറ്റി ട്രാക്ക് പുതിയ ട്രാക്ക് ഇട്ട് ഞങ്ങളിങ്ങനെ പോകുന്നതാണ്. ഇപ്പോൾ ട്രാക്ക് പോയി കഴിഞ്ഞ് ഈ ടണൽ തുരങ്കത്തിന് ഉള്ളിലേക്ക് കടന്നു. ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ കണ്ട കാഴ്ച ശരിക്കും പറഞ്ഞാൽ എൻ്റെ കണ്ണിന് മുന്നിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ഒട്ടും മറക്കാൻ പറ്റാത്ത ഒരു കാഴ്ച എന്ന് പറയുന്നത് അതാണ്. ഒരു തുണി, ഈ തുണി കൊണ്ടുണ്ടാക്കി നമ്മൾ കുട്ടികളെ ഉന്തിക്കൊണ്ട് നടക്കാൻ പറ്റുന്ന ഒരു തൊട്ടിലുണ്ടല്ലോ, സാധാരണ എയർപോർട്ടിലും മറ്റ് റെയിൽവേ സ്റ്റേഷനിലൊക്കെ കൊണ്ട് നടക്കുന്നുണ്ടല്ലോ, അത് ഒടിഞ്ഞു മടങ്ങി ഇങ്ങനെ ഈ മണ്ണിൽ കുഴഞ്ഞു കിടക്കുന്നുണ്ട്.
ബേബി സ്ട്രോളർ.
അത് എന്നെ ശരിക്കും ഭയങ്കരമായിട്ട് വിഷമിപ്പിച്ച ഒരു കാഴ്ചയാണ്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് ആ കുട്ടി അവിടെ അതിലുണ്ടായിരുന്നോ, അപകടത്തിൽ പെട്ടിട്ടുണ്ടോ, അവർക്ക് എന്തെങ്കിലും പരിക്ക് പറ്റിയിട്ടുണ്ടോ ഒന്നും അറിയില്ല. പക്ഷേ എന്തോ നമ്മുടെ സ്വന്തം കുഞ്ഞ് അപകടത്തിൽപ്പെട്ട പോലത്തെ ഒരു ഫീലാണ് അവിടെ. എനിക്കിന്നും ആ തൊട്ടിലിൻ്റെ കളർ എന്തായിരുന്നു, അതിൽ ഒരു സ്ലൈറ്റ് ഓറഞ്ച് കളറായിരുന്നു, അതിൽ പർപ്പിൾ പൂക്കളുണ്ടായിരുന്നു, അതിലെത്ര വീലിങ്ങനെ ഒഴിഞ്ഞ് എങ്ങനെയാണ് അതിൻ്റെ ഷേപ്പ് എന്നൊക്കെ എൻ്റെ മനസ്സിൽ കൃത്യമായി ഇപ്പോഴും.
അന്ന് അവിടെ ചെന്നപ്പോ അവിടുത്തെ ഒരു ദുരന്തമുഖം എങ്ങനെയായിരുന്നു?
കുറേ അധികം പേര് മരിച്ചിരുന്നു. അപ്പോൾ ഈ മരിച്ചു കഴിഞ്ഞപ്പോൾ ഇവരെല്ലാവരെയും ആദ്യം സ്റ്റേഷനിൽ കൊണ്ടുവന്നു. സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ട് ഓരോരുത്തർക്കും ഓരോ നമ്പർ നമ്മൾ ഇത് ചെയ്ത് വെള്ള തുണിയിൽ പൊതിഞ്ഞിട്ട് ആരാണെന്നൊന്നും അറിയില്ല, അവർക്ക് ഓരോ നമ്പർ കൊടുത്ത് ഇന്ന നമ്പർ എന്ന് പറഞ്ഞ് അങ്ങനെ ബന്ധുക്കൾ പിന്നീട് തിരിച്ചറിയാൻ വേണ്ടിയിട്ടൊക്കെയാണ്. അപ്പോൾ ഇവരെല്ലാം കൊണ്ടുവന്നിട്ട് സ്റ്റേഷനിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അതിൽ ജീവൻ ഇല്ലാത്തവരാണെങ്കിലും ബാക്കി പോസ്റ്റ്മോർട്ടം നടപടികൾക്കൊക്കെ വേണ്ടിയിട്ട് കുറേ കൂടി സിറ്റി ആയിട്ടുള്ള ഒരു സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു ട്രെയിൻ കൊണ്ടുവന്നിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ അന്നാണ് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഈ മരിച്ചവർ മാത്രം യാത്ര ചെയ്യുന്ന തീവണ്ടി ഓടിക്കുന്നത്. അതിൽ സാധാരണ നമ്മൾ തീവണ്ടിയിൽ ഉണ്ടാകുന്ന ഈ കാപ്പി കാപ്പി ചായ ചായ ആ വിളിയൊന്നും ഇല്ല, പത്രക്കാരില്ല, അല്ലെങ്കിൽ ആരും സിഗരറ്റ് വലിക്കുന്നവരോ മൊബൈലിൽ നോക്കുന്നവരോ ഒന്നുമില്ല. എല്ലാവരും വളരെ ശാന്തരായിട്ട് ഉറങ്ങുന്ന ഒരു മരിച്ചവർ മാത്രം യാത്ര ചെയ്യുന്ന തീവണ്ടി.
തീവണ്ടി യാത്രകൾ എന്ന് പറഞ്ഞിട്ട് താങ്കൾ എഴുതിയൊരു പുസ്തകത്തിൽ ഒരു കൊലപാതകത്തെ മരണമായി ആദ്യം തോന്നി എന്നുള്ള രീതിയിലൊരു വിവരണം ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ.
ഉണ്ട് ഉണ്ട്.
അത് പിന്നീട് കൊലപാതകമാണെന്ന് മനസ്സിലാവുകയാണ് ചെയ്തത് എന്നുള്ളത് അതെന്താ?
അത് കൃത്യമായി എനിക്കിപ്പോഴും അത് ഉറപ്പിച്ച് പറയാനില്ല. ധാരാളം കൊലപാതകങ്ങൾ നടക്കാറുണ്ട്. എൻ്റെ വണ്ടിക്ക് മുന്നിലേക്ക് ഒരു ചാക്കുകെട്ട് വന്ന് വീണമെന്നാണ് ഞാൻ കരുതിയത്.
മുകളിൽന്നോ? അത് മുകളിൽ ബ്രിഡ്ജ് ആയിരുന്നു.
അതെന്താ വെച്ചാൽ ഈ ഓവർ ബ്രിഡ്ജ് ഉണ്ട്, ഒരു ഗാ ഷേപ്പിൽ ഓവർ ബ്രിഡ്ജ് ഉണ്ട് ഞങ്ങളുടെ സ്റ്റേഷൻ്റെ അടുത്ത്.
ഓ. ഉം. ഉം.
അതിന് മുകളിൽ നിന്ന് ആരോ ഇട്ടതാണ് അയാൾ. അത് വളരെ ഒരു അതിശയകരമായിട്ട് തോന്നി. കാരണം ട്രെയിൻ പാസ് ചെയ്യുന്ന രീതിയിൽ തന്നെ അവർ കൃത്യമായി പ്ലേസ് ചെയ്തു എന്നുള്ളതാണ്.
അതെ, അത് ഏത് രാത്രി സമയത്താണോ?
രാത്രി സമയത്ത് ഒരു 2 മണി 2:30 മണിയാണ് ആയിട്ടുണ്ടാവും.
ഇപ്പൊ വ്യക്തമായിട്ട് അല്ല, അയാള് ചാടുന്നതല്ല വന്ന് വീഴുന്നതെന്ന് മനസ്സിലാവുന്നുണ്ട്.
ചാടുന്നതിൻ്റെ നമ്മൾ വന്ന് വീഴുന്നതും ഒരാളെ എറിയുമ്പോൾ വീഴുന്നതും തമ്മിലുള്ള വീഴ്ചയിൽ നല്ല വ്യത്യാസം ഉണ്ടാവും.
രീതി
കാരണം ഒരാൾ മരിച്ച്, അതെ, ആൾറെഡി മരിച്ചു കഴിഞ്ഞ ഒരാൾ വന്ന് വീഴുന്ന, അല്ലെ മരിച്ചതല്ലെങ്കിൽ മരണ ആസന്നനായ ഒരാൾ വന്ന് വീഴുന്നത് ബോധമുള്ള ഒരാൾ വീഴുന്ന പോലെ ആയിരിക്കില്ല.
പ്രതികരണമൊന്നുമില്ലാതെ ഒരു ശരീരം വന്ന് തീവണ്ടി ഓടിക്കുന്ന മനുഷ്യരൊക്കെ സംബന്ധിച്ച് സോഷ്യൽ ലൈഫ് വളരെ കുറവാണ് എന്ന് പറഞ്ഞല്ലോ.
അതെ, തീർച്ചയായിട്ടും.
അതിജീവിക്കുന്നത് എങ്ങനെയാണ്? നിങ്ങൾക്ക് യാത്ര ഇഷ്ടമാണോ? സ്ഥിരമായി യാത്ര ചെയ്യുകയാണല്ലോ വർഷം മുഴുവൻ.
ഇല്ല, യാത്ര ഞാൻ ചെറുപ്പത്തിൽ യാത്രകൾ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന ആളാണ്. ഇക്കാര്യത്തിൽ എപ്പോഴും സംശയമൊന്നുമില്ല. പക്ഷേ ഒരു ഫിക്സഡ് സർക്യൂട്ടിലുള്ള ഒരു യാത്രകളെന്ന് പറയുന്നത് അത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പോൾ ഒരു 10-25 വർഷമായി കഴിയുമ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് ഒരു സ്റ്റാറ്റിക് ആയിട്ടുള്ളൊരു അവസ്ഥയാണ് താല്പര്യം.
സെറ്റിലാവാനാണ്.
ഒരു നിശ്ചലമായിട്ടിരിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ.
താങ്കൾ നിരന്തരം യാത്ര ചെയ്യുന്നു തീവണ്ടി ലോക്കോ പൈലറ്റായിട്ട്. താങ്കളുടെ ലൈഫ് സ്റ്റാറ്റിക്കേ അല്ല, പക്ഷെ താങ്കളുടെ ഫാമിലിയുടെ ലൈഫ് ആ വർഷം മുഴുവൻ മിക്കവാറും സ്റ്റാറ്റിക് ആയിരിക്കും.
അല്ല, അതെ അതെ,
അപ്പൊ ഇത് തമ്മിലുള്ളൊരു സംഘർഷം ഉണ്ടാവില്ലേ അല്ലേ?
ഉണ്ട് ഉണ്ട്.
ഒരു മാനസികമായിട്ട്.
എനിക്ക് മാത്രമല്ല, ഞങ്ങളുടെ ഈ കേഡറിലുള്ള എല്ലാവരും ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമ്മർദ്ദം എന്ന് പറയുന്നത് ഈ ഫാമിലി അനുഭവിക്കേണ്ടി വരുന്ന ത്യാഗങ്ങളാണ്. ശരിക്കും അവരെ നമ്മൾ നമിക്കുക തന്നെ വേണം. കാരണം നല്ലൊരു ശതമാനം ഈ ഞങ്ങൾ റണ്ണിങ് സ്റ്റാഫ് എന്നാണ് ഈ ലോക്കോ പൈലറ്റും അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റ്സും ട്രെയിൻ മാനേജർമാരടങ്ങുന്ന ആ ഒരു ഇതിനെ വിളിക്കുക. ഈ മൂന്ന് കൂട്ടരുമാണ് ഇങ്ങനെ ഇതിന് പോകുന്നത്. അപ്പോൾ അവരെ ശരിക്കും അവരുടെ കുടുംബം എന്ന് പറയുന്നത് വളരെയധികം ത്യാഗം സഹിക്കേണ്ടി വരാറുണ്ട്. ഒരു കുട്ടിക്ക് സുഖമില്ല, എന്തെങ്കിലും ഒരു ആപത്ത് വന്നു, നാട്ടിലാരെങ്കിലും മരിച്ചു, നമുക്ക് എത്തിപ്പെടാൻ പറ്റില്ല. നമുക്ക് മെസ്സേജ് കൺവേ ചെയ്യാൻ പോലും അവർക്ക് കഴിയില്ല.
കാരണം ലോക്കോ പൈലറ്റുകാർക്ക് മൊബൈൽ ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ.
മൊബൈൽ ഉപയോഗിക്കാൻ പറ്റില്ല. സാധാരണ നമ്മളിപ്പോൾ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ കിടന്നുറങ്ങും. അപ്പോൾ ഒരു രാവിലെ ഒരു 6 മണിക്ക് വന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ എന്തെങ്കിലും ഭക്ഷണം കഴിച്ച് ഉടനെ കിടന്നുറങ്ങും. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് എഴുന്നേറ്റ് ഭക്ഷണം കഴിക്കും, പിന്നെയും കിടന്നുറങ്ങും. വീണ്ടും കുറച്ച് കഴിഞ്ഞ് എഴുന്നേക്കും, ചായ കുടിക്കും, വീണ്ടും കിടന്നുറങ്ങും.
അത്രയും ഉറക്കക്ഷീണാണ് അല്ലേ?
ആണ്. കാരണം എന്ന് വെച്ചാൽ ഇത് ഉറങ്ങാതിരിക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല.
അത് മാത്രമല്ല, അത്രയും അലേർട്ടായി ഉറങ്ങാതിരിക്കണം.
അതാ പറയാം, ഒരു സെക്കൻഡ് പോലും നമുക്ക് ഈ ശ്രദ്ധ മാറാൻ പാടില്ല. ജാഗ്രത അത്രയധികം വേണം. അപ്പോൾ ഉറങ്ങിക്കൊണ്ടേയിരിക്കണം. നമുക്ക് ഈ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അവശനായിരിക്കും. ഇപ്പോൾ കുടുംബത്തിലിരിക്കുന്ന അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിട്ടുന്ന അല്പസമയം പോലും നമ്മൾ ഉറങ്ങിക്കളയുക. അവർക്കും ശരിക്കും ട്രോമ ഉണ്ടാകുന്നുണ്ട്.
പിന്നെ ഈ ലോക്കോ പൈലറ്റുമാർ മൊബൈൽ ഉപയോഗിക്കരുതെന്ന് പറഞ്ഞല്ലോ, അതുപോലെ തന്നെ ഈ വീടുകളിലും വീട്ടിലെത്തിയാലും മൊബൈൽ ഉപയോഗിക്കുന്നതിന് ചില നിയന്ത്രണങ്ങൾ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അതെന്താണ് സംഭവം?
മൊബൈൽ ഉപയോഗം ഒഴിവാക്കാൻ പറയുന്നുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ യാത്രക്കാരുടെ സുരക്ഷ തന്നെയാണ് റെയിൽവേയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുൻഗണന. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ Loco Pilot ഒരു നിമിഷം നമ്മുടെ ശ്രദ്ധ തെറ്റിപ്പോയി ഒന്ന് കണ്ണ് മാളിപ്പോയാൽ ചിലപ്പോൾ വണ്ടി ഡീറെയിലാവാം, അല്ലെങ്കിൽ ഒരു ചുവന്ന സിഗ്നൽ കടന്നു പോകാം. ചുവന്ന സിഗ്നൽ കടന്നു പോയി എന്ന് പറഞ്ഞാൽ അപകടമാണ്. കാരണം അവിടെ വേറൊരു ട്രെയിൻ വരുന്നുണ്ടാവും, ആ ട്രെയിനിൽ പോയി ഇടിക്കും.
വരുന്നു.
അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് റെയിൽവേ മൊബൈൽ ഉപയോഗം പരമാവധി ചുരുക്കണം. പരമാവധി ചുരുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊബൈൽ നമ്മൾ യാത്ര ചെയ്യുന്നതിന് വേണ്ടി സൈൻ ഓൺ ചെയ്യുന്ന ആ നിമിഷം നമ്മൾ ഓഫ് ചെയ്യണം. അതിനുശേഷം സൈൻ ഓഫ് ചെയ്ത ശേഷം മാത്രമേ ഓൺ ചെയ്യാൻ പാടുള്ളൂ, ഓഫ് ചെയ്യാൻ പാടുള്ളൂ. അത് പോയി റെസ്റ്റ് റൂമിൽ കെയർ ടേക്കറെ ഏൽപ്പിക്കണമെന്നാണ് പുതിയ നിയമം.
ഓ
അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് വീഡിയോകൾ കണ്ടിരിക്കും, യൂട്യൂബിലേക്കും നമ്മൾ മറ്റ് മൊബൈലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ.
ഓ അപ്പൊ റെസ്റ്റ് കിട്ടില്ല. വേറെ എന്തൊക്കെ ചിട്ടകളാണ്?
പരമാവധി റെസ്റ്റ് കൃത്യമായി എടുക്കുക എന്നുള്ളതാണ് റെയിൽവേ പറയുന്നത്. ആ വീട്ടുകാരുമായിട്ട് അധികം വഴക്കുണ്ടാക്കാൻ പാടില്ല, നമ്മളെ സംഘർഷത്തിലാക്കുന്ന യാതൊരു കാര്യങ്ങളും ഉണ്ടാകാൻ പാടില്ല. അങ്ങനെയൊക്കെയാണ് അവർ പ്രധാനമായിട്ട് പറയുന്ന കാര്യങ്ങൾ. പിന്നെ മദ്യപിക്കാൻ പാടില്ല. മദ്യപാനം വളരെ സ്ട്രിക്റ്റായിട്ട് ഒരു ഇത് ചെയ്തിട്ടുണ്ട്. 8 മണിക്കൂർ മുന്നേ വരെ മദ്യപിച്ചിട്ടില്ല എന്ന് അവർ ബ്രീത്ത് അനലൈസറിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏതെങ്കിലും കാരണവശാൽ മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ ബ്രീത്ത് അനലൈസറിൽ അത് തെളിയും.
നമ്മളെ പോലെ ഉള്ള യാത്രക്കാരെ സംബന്ധിച്ച് ട്രെയിൻ ഇത്രയധികം കംഫർട്ടബിൾ ആവുന്നത് ശരിക്കും പറഞ്ഞാൽ വീട്ടിലെ പോലെ നമുക്ക് നീണ്ടു നിവർന്ന് കിടന്നുറങ്ങാം, പിന്നെ ടോയ്ലറ്റ് ഉണ്ട്, ഫുഡ് കിട്ടും, വെള്ളം കിട്ടും, ഇതൊക്കെയാണ്.
അതെ അതെ അതെ.
പക്ഷെ ലോക്കോ റൂമിൽ ടോയ്ലറ്റ് ഇല്ല എന്ന് കേട്ടോ. നിങ്ങൾ എങ്ങനെ അത് അഡ്ജസ്റ്റ് ചെയ്യുന്നത് എങ്ങനെ?
പ്രധാനമായ കാരണം ടോയ്ലറ്റില്ലാത്തതിന് പ്രധാനപ്പെട്ട കാരണം പറയുന്നത്, അപകടം ഉണ്ടായി കഴിയുമ്പോഴത്തേക്ക് ഞാൻ ടോയ്ലറ്റിൽ പോയിരിക്കായിരിക്കുന്നു എന്ന് പറയാനുള്ള ഒരു സാധ്യതയുണ്ടല്ലോ. അപ്പോൾ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എനിക്കൊരു അനുഭവം ഉണ്ടായി. റണ്ണിങ് റൂമിൽ നിന്ന് പുറത്ത് പോയി ഭക്ഷണം കഴിച്ച് ഒരു രാത്രി സമയത്ത് ഞാൻ ഇത് എടുത്ത് വണ്ടി എടുത്ത് വന്നു. വണ്ടി എടുത്ത് വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ വയറ് ആകപ്പാടെ നാശമായി. കാര്യങ്ങൾ വളരെ അപകടകരമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗുഡ്സ് ട്രെയിനായിരുന്നു. സാധാരണഗതിയിൽ ഗുഡ്സ് ട്രെയിൻ ഒന്നോ രണ്ടോ സ്റ്റേഷൻ കഴിയുമ്പോഴത്തേക്ക് എവിടെയെങ്കിലുമൊക്കെ പിടിക്കും.
അന്ന് എൻ്റെ നല്ല കാലത്തിന് അന്ന് ഒരിടത്തും വണ്ടി പിടിച്ചില്ല. വണ്ടി 1.5 മണിക്കൂറോളം ഏതാണ്ട് 100 കിലോമീറ്ററോളം പോയിട്ടും വണ്ടി എവിടെയും നിർത്തിയില്ല.
കഷ്ടകാലത്തിന്
വണ്ടി നിർത്തിയിട്ട് നമുക്ക് എവിടെയെങ്കിലും ഇതിന് പോകാൻ വേണമെങ്കിൽ, പക്ഷേ അതിലെന്താ പ്രശ്നം വെച്ചാൽ ഒരു റെയിൽവേയിൽ നിന്ന് അടുത്ത റെയിൽവേയിലേക്ക് കൈമാറുന്ന ഒരു സമ്പ്രദായമുണ്ട്. അപ്പോൾ ആ സമയത്തിനുള്ളിൽ കൊടുത്തില്ലെങ്കിൽ റെയിൽവേക്ക് നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും. അപ്പോൾ അത് കാരണം കൃത്യമായി വണ്ടി ഓടിക്കാൻ വേണ്ടി ഗുഡ്സ് ട്രെയിൻ ആണെങ്കിൽ പോലും അവർ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുക ആ ടൈമിനുള്ളിൽ എത്തിക്കാൻ വേണ്ടി. അതൊരു നമ്മുടെ മുകളിലുള്ളൊരു സമ്മർദ്ദമാണ്. അപ്പോൾ അതുകൊണ്ട് എവിടെയെങ്കിലും വണ്ടി നിർത്തിയാൽ മതി എന്ന് പറഞ്ഞ് ഒരു സ്റ്റേഷനിലെത്തിയപ്പോൾ അവർ വണ്ടി നിർത്തി. അതിനുശേഷം ലൈൻ ക്ലിയർ ഉള്ളൂ എന്ന് പറഞ്ഞു. അവിടുത്തെ സ്റ്റേഷനിലെ ടോയ്ലറ്റ് എന്തോ മെയിൻ്റനൻസ് കണക്കാണ്, അതുകൊണ്ട് നിങ്ങൾ വെയിറ്റിംഗ് റൂമിൽ പോയിട്ട് അവിടുത്തെ ടോയ്ലറ്റ് ഉപയോഗിക്കാമെന്ന് പറഞ്ഞു. കാര്യങ്ങളൊക്കെ മംഗളമായി നടന്നു. എങ്ങനെയെങ്കിലുമൊക്കെ ആശ്വാസത്തോടെ ഇത് ചെയ്തു. അപ്പോഴത്തേക്ക് ഇതിൽ വാക്കി ടോക്കിൽ മാഷ് വിളിക്കാൻ തുടങ്ങി, നിങ്ങൾ വണ്ടി പെട്ടെന്ന് എടുക്കണം, നേരത്തെ പറഞ്ഞ പ്രോഗ്രാം ക്യാൻസൽ ചെയ്തു, വണ്ടി പോട്ടെ, സിഗ്നലായിട്ടുണ്ട്, പെട്ടെന്ന് എടുക്കുക, പെട്ടെന്ന് എടുക്കുന്നു. എനിക്ക് കേൾക്കാം അത്, പക്ഷേ വാക്കി ടോക്കി പുറത്താണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ എങ്ങനെയെങ്കിലും പെട്ടെന്ന് ചെയ്യാൻ വേണ്ടി പൈപ്പ് തിരിച്ചപ്പോൾ ഷൂ വെള്ളമില്ല, എനിക്ക് പുറത്തേക്ക് പോകാൻ പറ്റില്ല, വാക്കി ടോക്കിയിൽ മറുപടി പറയാൻ പറ്റില്ല. അവിടുന്ന് മാഷ് വിളിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്.
വാക്കി ടോക്കിൽ ഇങ്ങനെ പറയാനും പറ്റൂലല്ലോ.
ഞാൻ ഇത്രയധികം ഭീകരമായ ഒരവസ്ഥയിൽ ഞാൻ എത്തിപ്പെട്ടിട്ടേ ഇല്ല. അന്നാണ് എനിക്ക് മനസ്സിലായത് ദൈവം ഒരു ബക്കറ്റ് വെള്ളത്തിൻ്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. ഞാൻ അപ്പുറത്തെ ബാത്റൂമിൽ പോയി നോക്കിയപ്പോൾ എൻ്റെ ഭാഗ്യത്തിന് പൈപ്പിൽ വെള്ളമില്ല, പക്ഷേ ഒരു ബക്കറ്റ് വെള്ളം നിറച്ചിട്ടുണ്ടായിരുന്നു. അന്നാണ് എനിക്ക് മനസ്സിലായത്.
ജീവിതത്തിലൊരു ബക്കറ്റ് വെള്ളം കണ്ടപ്പോ ഇത്രയധികം സന്തോഷം തോന്നിയൊരു നിമിഷം വേറെ ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും അതാ ഞാൻ പറഞ്ഞത്, ദൈവത്തിന് മനുഷ്യൻ്റെ വിശക്കുന്ന മനുഷ്യൻ്റെ മുമ്പിൽ അപ്പമായിട്ട് മാത്രമല്ല ഒരു ബക്കറ്റ് വെള്ളമായിട്ടും പ്രത്യക്ഷപ്പെടാൻ പറ്റും.
ഇപ്പം ലോക്കോയില്, അതായത് ലോക്കോ പൈലറ്റുമാരായിട്ട് പുരുഷന്മാര് മാത്രമല്ലല്ലോ, വനിതകളും ഉണ്ടല്ലോ.
അല്ലല്ല അല്ല,
സ്ത്രീകൾ വരുമ്പോഴേ അവരെ സംബന്ധിച്ച് വളരെ അത്യാവശ്യമല്ലേ ഈ ലോക്കോയില് ടോയ്ലറ്റ്?
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഗുഡ്സിലൊക്കെ പോകേണ്ടി വരുന്ന സമയത്ത് ഒരു മാർഗ്ഗമില്ല. അതുപോലെ പീരിയഡ്സിൻ്റെ സമയത്തൊക്കെ. അപ്പോൾ അതിന് റെയിൽവേ എന്തെങ്കിലുമൊക്കെ മാർഗം ഉണ്ടാക്കും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷ.
മറ്റ് വാഹനങ്ങളുടെ നമ്മൾ ഡ്രൈവറായിട്ടുള്ള തെരഞ്ഞെടുപ്പ് പോലെ ആയിരിക്കില്ലല്ലോ എന്തായാലും ഫ്ലൈറ്റിൻ്റെ ആണെങ്കിലും പൈലറ്റ് അല്ലെങ്കിൽ ട്രെയിനിൻ്റെ Loco Pilot എന്ന് പറയുന്നത്. അതിന് കൃത്യമായിട്ടുള്ള ചില ആരോഗ്യ ടെസ്റ്റുകൾ, മെഡിക്കൽ ടെസ്റ്റുകളും പ്രത്യേക പരീക്ഷകളും ഒക്കെ ഉണ്ടാവും. അത് ഒന്ന് വിശദീകരിക്കാമോ?
ITI യോഗ്യതയുള്ളവരെയാണ് അവർ ഈ പരീക്ഷ അതിന് വേണ്ടി വിളിക്കുക. ഇപ്പോൾ ശരിക്കും ITIക്കാരെക്കാൾ കൂടുതൽ എഞ്ചിനീയറിംഗ് ഡിഗ്രിക്കാരും ഡിപ്ലോമക്കാരുമാണ് സാധാരണയായിട്ട് ആ പോസ്റ്റിലേക്ക് നിയോഗിക്കപ്പെടുന്നത്. യാത്രക്കിടയ്ക്ക് വളരെയധികം ദുരന്തങ്ങളും ദുരിതങ്ങളും ഈ മരണങ്ങളും അതൊക്കെ കാണേണ്ടി വരുമല്ലോ. അപ്പോൾ പാനിക്കാവാനൊന്നും പാടില്ല. എന്തെങ്കിലും ഒരു സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യാൻ നമുക്ക് കഴിയും എന്ന് ഉറപ്പിക്കാൻ വേണ്ടി അവരൊരു മനോബല പരീക്ഷ നടത്തും. ഇപ്പോൾ ഹൈ സ്പീഡ് ട്രെയിൻസ് ഓടിക്കുമ്പോൾ, മെമു വണ്ടികൾ ഓടിക്കുമ്പോൾ എല്ലാം അവർ അതിന് വേണ്ടിയിട്ട് പ്രത്യേകം മനോബല പരീക്ഷ നടത്തും. അതിനുശേഷം ആരോഗ്യ പരീക്ഷയുണ്ട്. ആരോഗ്യ പരീക്ഷ എന്ന് പറയുന്നത് ആർമിയിലേക്ക് ആൾക്കാരെ റിക്രൂട്ട് ചെയ്യുമ്പോൾ സമയം നടത്തുന്ന A1 fitness ഉള്ള ആൾക്കാരെ മാത്രമേ ഈ ജോലിക്ക് വേണ്ടി പരിഗണിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കണ്ണടയുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫ്ലാറ്റ് ഫുട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെടുകയില്ല.
പറ്റില്ല. അസിസ്റ്റന്റ് Loco Pilot ആയിട്ടാണല്ലോ പ്രവേശിക്കുന്നത്.
അതെ അതെ അതെ.
പിന്നെ എങ്ങനെയാണ് ഈ പ്രൊമോഷൻ ഓരോ ഘട്ടത്തിൽ ഏതുവരെ പോവാം നമുക്ക് കരിയറിൽ?
അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റിന് ആയിട്ട് പ്രവർത്തിച്ച ഒരു 2 വർഷം വരെ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റായിട്ട് ജോലി നോക്കണം. അതിനുശേഷം ഒഴിവുണ്ടെങ്കിൽ ഒഴിവ് വരുന്നതിനനുസരിച്ച് അവർ Loco Pilot ഷണ്ടിങ് എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് വിടും. ഷണ്ടിങ് എന്ന് പറയുന്നത് ഒരു റെയിൽവേ സ്റ്റേഷനുകളിൽ എൻജിൻ കൂട്ടി യോജിപ്പിക്കുക, അതുപോലെ ഈ യാർഡിൽ ഗുഡ്സിൻ്റെയോ അല്ലെങ്കിൽ പാസഞ്ചർ ബോഗികൾ വേർപെടുത്തുകയും കൂട്ടി യോജിപ്പിക്കുകയോ ചെയ്യുന്ന ജോലിയാണ് ഷണ്ടിങ്.
യാർഡിലേക്ക്
അത് ചെയ്യുന്ന പോസ്റ്റിലേക്കാണ് പിന്നെ എടുക്കുക രണ്ടാമത്.
രണ്ടാമത്.
അത് കഴിഞ്ഞിട്ട് ഗുഡ്സ് ലോക്കോ പൈലറ്റായിട്ട് എടുക്കും. ഗുഡ്സ് ലോക്കോ പൈലറ്റിൻ്റെ ജോലി അറിയാമല്ലോ, ചരക്ക് തീവണ്ടികൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുക എന്നുള്ളത്. അതിനുശേഷം അതും ഇതിനെല്ലാം ഒരു 2 വർഷം മിനിമം ജോലി ചെയ്തിരിക്കണം. അതിനുശേഷം അവർ പാസഞ്ചറായിട്ട് എടുക്കും. പാസഞ്ചർ കഴിഞ്ഞ് മെയിൽ എക്സ്പ്രസ്, മെയിൽ എക്സ്പ്രസ് കഴിഞ്ഞിട്ട് ഒരു special grade mail express driver എന്ന് പറയുന്ന ജോലിയുണ്ട്. വന്ദേ ഭാരത്, രാജധാനി പോലെയുള്ള പ്രീമിയം ട്രെയിനുകൾ ഓടിക്കുന്ന ജോലികളുണ്ട്. ചിലരെ അത് പ്രത്യേക ടെസ്റ്റ് ചെയ്ത് ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റ് എഴുതി നമ്മൾ ലോക്കോ ഇൻസ്പെക്ടർ എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു സൂപ്പർവൈസറി ഗ്രേഡിലേക്ക് എടുക്കാറുണ്ട്. ഇടയ്ക്ക് എനിക്ക് പാസഞ്ചർ പ്രൊമോഷൻ 2016 കിട്ടിയിരുന്നു. 5 വർഷത്തോളം ഞാനത് റെഫ്യൂസ് ചെയ്തു. അതുകൊണ്ട് എനിക്ക് മെയിൽ എക്സ്പ്രസ്സിലേക്ക് കിട്ടിയില്ല.
സാധാരണ യാത്രക്കാരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴേ നിങ്ങൾ ലോക്കോ പൈലറ്റുമാർക്ക് റെയിൽവേയിലുള്ളൊരു അധിക പ്രിവിലേജുകൾ എന്താ യാത്ര ചെയ്യുമ്പോൾ?
സാധാരണ യാത്രക്കാരിൽ നിന്ന് യാതൊരു പ്രിവിലേജും റെയിൽവേ അതിൻ്റെ ഒരു സ്റ്റാഫിനും നൽകുന്നില്ല. റെയിൽവേയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രിവിലേജ് യാത്രക്കാർ തന്നെയാണ്. നമുക്ക് പക്ഷേ സൗജന്യമായിട്ട് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പാസുകൾ നൽകാറുണ്ട്. 2-3 തരത്തിലുള്ള പാസുകളുണ്ട്. ഒരു വർഷം 3 പാസ് ആണ് സാധാരണഗതിയിൽ ഉണ്ടാവുക. കുറച്ച് കൺസെഷൻ റേറ്റിലുള്ള ഒരു 4 പാസുകളും കൂടി ഉണ്ടാവും.
ഫാമിലി മെമ്പേഴ്സിന് എല്ലാവർക്കും
ഫാമിലി മെമ്പേഴ്സ്, ഡിപ്പെൻഡൻസ് 5 പേര് വരെ.
അതിൽ എത്ര ദൂരം Indian Railway മുഴുവനും സഞ്ചരിക്കാൻ പറ്റും?
ദൂരമൊന്നുമില്ല, ദൂരമൊന്നുമില്ല. അപ്പം എവിടെ വേണമെങ്കിലും പോകാം.
ലോക്കോ പൈലറ്റുമാരുടെ മേഖലയുമായി ബന്ധപ്പെട്ട് ഒരുപാട് മിഥ്യാധാരണകൾ സമൂഹത്തിലുണ്ടല്ലോ, അതിനെ പറ്റി ചിന്തിച്ചിട്ടുണ്ടോ?
നിങ്ങൾ
ഏറ്റവും ബുദ്ധിമുട്ടിപ്പിച്ച ചില മിഥ്യാധാരണകൾ എന്താ?
അത് ഒന്ന് നിങ്ങൾ മാധ്യമപ്രവർത്തകരോട് ആയതുകൊണ്ട് എന്നോട് ദേഷ്യം തോന്നരുത്. ഒന്നാമത്തെ മാധ്യമപ്രവർത്തകരോട് തന്നെയാണ്. കാരണം ഇപ്പോൾ ഈ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കാഞ്ഞങ്ങാട് വണ്ടി ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ ഇട്ടിട്ട് Loco Pilot ഇറങ്ങിപ്പോയി എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു.
അതെ, വാർത്ത.
ശരിക്കും അതിൽ സംഭവിച്ചത് Loco Pilot അല്ല ഏത് ട്രാക്കിലേക്ക് വണ്ടി വരണമെന്ന് തീരുമാനിക്കുന്നു. അത് സ്റ്റേഷൻ ഒന്നും തീരുമാനിക്കുന്നത് Loco Pilot അല്ല.
എത്ര നേരം തീരുമാനിക്കുന്ന ഒന്നും Loco Pilot അല്ല.
Loco Pilot ആകെപ്പാടെ വണ്ടിയുടെ സ്പീഡ് കൂട്ടുക, കുറയ്ക്കുക, എവിടെയെങ്കിലും നിർത്തണമെങ്കിൽ നിർത്തുക, അങ്ങനെയുള്ള ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏതിലേക്കാണ് വരുന്നതെന്ന് തീരുമാനിക്കുന്നത് സ്റ്റേഷൻ മാസ്റ്ററും കൺട്രോൾ റൂമിലിരിക്കുന്നവരും കൂടിയാണ്. അന്ന് കാഞ്ഞങ്ങാട് മെയിൻ ലൈനിൽ 3 ലൈനാണുള്ളത്. സാധാരണ മെയിൻ ലൈനിലാണ് ഗുഡ്സ് പിടിക്കേണ്ടത്. ആ മെയിൻ ലൈനിൽ എന്തോ വർക്ക് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിലേക്ക് വണ്ടി എടുക്കാൻ പറ്റില്ല. പിന്നെ 2 ലൈനേ ഉള്ളൂ. അതിൽ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ ഒരു മെയിൽ എക്സ്പ്രസ് വണ്ടി കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവർക്ക് ഈ വണ്ടി എടുക്കാൻ ഒരു ഒന്നാമത്തെ പ്ലാറ്റ്ഫോം മാത്രമേ ഉള്ളൂ. അതിനുശേഷം അതിലുണ്ടായിരുന്ന എൻജിൻ കട്ട് ചെയ്ത്, ഡീസൽ എൻജിനാണ് ഉണ്ടായിരുന്നത്, ആ ഡീസൽ എൻജിൻ കട്ട് ചെയ്ത് പനമ്പൂർ എന്ന് പറയുന്ന യാർഡിലേക്ക് പോയി. അതിന് ശേഷം ഇത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു ഇലക്ട്രിക്കൽ ലോക്കോ കൊണ്ടുവന്നു. ആ ഇലക്ട്രിക്കൽ ലോക്കോ എന്ന് പറയുന്നത് പലയിടത്തും ജോലി ചെയ്ത് ഞങ്ങളുടെ നിയമപ്രകാരം 10 മണിക്കൂർ വരെ ആണ് മാക്സിമം ജോലി ചെയ്യേണ്ടത്. അപ്പോൾ ആ 10 മണിക്കൂർ ആകാറായ ഒരാളാണ് വന്നത്. അയാൾ ഈ വണ്ടി ഇതിലേക്ക് അറ്റാച്ച് ചെയ്തതോടെ അയാളുടെ ജോലി സമയം കഴിഞ്ഞു. ജോലി സമയം കഴിഞ്ഞപ്പോൾ അയാളോട് പോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ അത് റെയിൽവേ അനുവദിക്കുന്നതാണ്. പക്ഷേ പത്രത്തിൽ വാർത്ത വന്നത് റെയിൽവേ Loco Pilot വണ്ടി അവിടെ കൊണ്ട് നിർത്തിയിട്ട് ഇറങ്ങിപ്പോയി എന്നുള്ളതാണ്. അതൊരു കേസ്. രണ്ടാമത്തത്, ഒരിക്കൽ ഇവിടെ കോഴിക്കോട് ഈ പ്രദേശങ്ങളിലെവിടെയാണ് ഒരു Loco Pilot വണ്ടി പിടിച്ചിട്ടു. കാരണം അവിടെ സ്റ്റേഷനിൽ അത് വണ്ടി റിസീവ് ചെയ്യാനെന്തോ പ്രയാസമുണ്ട്. അപ്പോൾ അത് കാരണം അവിടെ പിടിച്ചിട്ടു. ഈ വണ്ടി നിർത്തിയിട്ടിരിക്കുന്നതിനടുത്ത് മാർക്കറ്റാണ്. അയാൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ മീൻ അതൊക്കെ വിൽക്കുന്നുണ്ട്. അപ്പോൾ ഇയാൾ എന്ത് ചെയ്തു, അസിസ്റ്റൻറ്റ് ഡ്രൈവർ പറഞ്ഞിട്ട് ഭക്ഷണം മേടിപ്പിച്ചു. പോരുന്ന വഴിക്ക് അയാൾ മീനും മേടിച്ചു. പത്രത്തിൽ പിറ്റേ ദിവസം വാർത്ത വന്നു, Loco Pilot മീൻ വാങ്ങാൻ വേണ്ടി വണ്ടി നിർത്തിയത്. അതോടെ അത് റെയിൽവേ സംബന്ധിച്ച് അയാൾ അവിടെ നിർത്തിയേ പറ്റുള്ളൂ.
പ്രത്യേകിച്ച് വിഷ്വൽസും കൂടി ഉണ്ടാവുമ്പോൾ മനുഷ്യർ വിശ്വസിച്ചു പോവുമല്ലോ.
അതുപോലെ തന്നെ ഒരു മെമോ ട്രെയിനുകളൊക്കെ അറിയാമല്ലോ, അയാൾക്ക് മൂത്രമൊഴിക്കാൻ മുട്ടിയിട്ട് ഒരു മാർഗ്ഗമില്ല. അപ്പോൾ അയാൾ നിവൃത്തിയില്ലാതെ വണ്ടി സ്റ്റേഷനുകളുടെ സെക്ഷനിൽ നിർത്തിയിട്ട് ഇറങ്ങി മൂത്രമൊഴിച്ചു. ഏതോ ഒരു കഷ്ടം പിടിച്ചവൻ അത് മൊബൈലിൽ ഷൂട്ട് ചെയ്ത് വൈറലായി. അതോടെ അയാൾക്ക് പണിഷ്മെൻറ്റും കിട്ടി. കാരണം വണ്ടി നിർത്തിയിട്ടിട്ട് ലോക്കോ പൈലറ്റും താഴെ ഒരാളെ ഇറങ്ങാവുള്ളൂ.
നമ്മുടെ ഒരു ആവശ്യത്തിന് നിർത്താൻ ശരിക്കും വ്യവസ്ഥ ഉണ്ടോ?
നേരത്തെ പറഞ്ഞ പോലെയുള്ള നമ്മുടെ അതായത് പ്രൈമറി നീഡ്സിന് വേണ്ടിയിട്ട് നിർത്താം,
നിർത്താം, അതിൽ തെറ്റില്ല.
തരില്ല.
ഈ മേഖലയിലേക്ക് ആകൃഷ്ടരായിട്ടുള്ള എത്താൻ ആഗ്രഹിക്കുന്ന യുവാക്കൾക്കും അതുപോലെ നിലവിൽ ഈ മേഖലയിൽ ജോലി ചെയ്യുന്നവരോടൊക്കെ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു കരിയറിൽ പുലർത്തുന്ന ഒരു നൈതികത അല്ലെങ്കിൽ ധാർമ്മികത എന്താണ്?
വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള ജോലിയാണിത്. സോഷ്യൽ ലൈഫ് എന്ന് പറയുന്നത് വലിയ ഒരു ഇഷ്യൂ ആണ്. അത് നമുക്കുണ്ടാവില്ല എന്ന് മനസ്സിൽ ആദ്യമേ തന്നെ കരുതിയിരിക്കണം. പിന്നെ നൈതികത, ധാർമ്മികത എന്ന് പറയുന്നത് ഏറ്റവും പ്രാഥമികമായിട്ടുള്ളത് നമ്മൾ കൊണ്ടുപോകുന്ന യാത്രക്കാരുടെയും വസ്തുക്കളുടെയും ചരക്കുകളുടെയും എല്ലാം സുരക്ഷിതത്വം തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പം മദ്യപിക്കാതിരിക്കുക
അതായത് നമ്മൾ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നതും നമ്മുടെ പ്രയോറിറ്റിയും വണ്ടിയിലുള്ള യാത്രക്കാരാണെന്നുള്ള ബോധ്യത്തോടെ ജോലി ചെയ്യുക എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ആണ്, തീർച്ചയായിട്ടും.
നമുക്കൊട്ടും പരിചിതമല്ലാത്തൊരു മേഖലയാണല്ലോ Loco Pilot എന്ന് പറയുന്നത്. പക്ഷെ തീവണ്ടി നമുക്ക് അത്രയേറെ അറിയുന്ന ഒരു ഗതാഗത മാർഗം കൂടിയാണ്. കൂടുതൽ അറിവുകൾ തന്നതിനും അതുപോലെ അറിയാത്ത പല കാര്യങ്ങളും തിരുത്തി തന്നതിനും അനുഭവങ്ങൾ പങ്കുവച്ചതിനുമൊക്കെ ഒത്തിരി നന്ദി. Thank you.
Okay, സന്തോഷം Nileena, thank you.
Thank you.